അതിമനോഹരവും ഭയാനകവുമായ വെള്ളച്ചാട്ടം കാണാൻ മധുവിധു ആഘോഷിക്കുന്ന യുവ ദമ്പതികളെത്തി. വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് അവർ ബോട്ടിൽ സഞ്ചരിക്കുകയാണ്. നദി പാറക്കെട്ടിൽ തട്ടി കുതിച്ചുയരുമ്പോഴുള്ള ജലകണങ്ങൾ മൂടൽമഞ്ഞ് സൃഷ്ടിക്കുന്നുണ്ട്. രണ്ടുപേരും നനയുന്നുണ്ട്. മുന്നോട്ട് പോകുന്തോറും വെള്ളത്തിന്റെ അലർച്ച ഭീകരമായി അവർക്ക് തോന്നി. യുവതി നിലവിളിക്കാൻ തുടങ്ങി. ഇടയ്ക്ക് ബോട്ടൊന്ന് ചെരിഞ്ഞപ്പോഴും രക്ഷിക്കണേ എന്നവൾ വിളിച്ചു കൂവി. ബോട്ടിന്റെ ക്യാപ്റ്റൻ പറഞ്ഞു, ഭയപ്പെടേണ്ട, അപകടം കൂടാതെ എവിടെ വരെ പോകാം, എങ്ങനെ പോകാം എന്ന് എനിക്കറിയാം. അയാൾ ഉടൻ തന്നെ അവരെ യഥാസ്ഥാനത്ത് എത്തിക്കുകയും ചെയ്തു. ഭയപ്പെടരുത് എന്നതിനേക്കാൾ പ്രധാനമാണ് ഭയപ്പെടുത്തരുത് എന്നത്. എല്ലാവർക്കും അവരുടേതായ വൈദഗ്ധ്യ മേഖലകളുണ്ട്. അതിൻ്റെ ആത്മവിശ്വാസത്തിലും അഭിമാനത്തിലുമാണ് അവർ തങ്ങളുടെ ജീവിതം മുന്നോട്ട് നയിക്കുന്നതും നിത്യവൃത്തിക്കുള്ള വക കണ്ടെത്തുന്നതും. സ്ഥിരം പരിചയമുള്ള ഒരു കാര്യം തികഞ്ഞ ധൈര്യത്തോടെ ആരും ചെയ്യൂ. ആ നെഞ്ചുറപ്പളക്കാൻ പുറത്തു നിൽക്കുന്നവർക്കാകില്ല. തനിക്കറിവില്ലാത്ത കാര്യങ്ങൾ ഏറ്റെടുക്കുന്നത് അപകടകരവും അബദ്ധവുമാണ്. അത് മറ്റൊരാൾ ചെയ്യുന്നത് കാണുമ്പോൾ എന്തിനാണ് വിറളി പിടിക്കുന്നതും വിലപിക്കുന്നതും? ആത്മധൈര്യത്തോടെ തുടരുന്ന കാര്യങ്ങൾക്ക് അഭിനന്ദനങ്ങൾ കിട്ടിയില്ലെങ്കിലും ആശങ്കകളും ആർത്തനാദങ്ങളും ഉയർന്നാൽ അത് കരുത്തിനെയും കാര്യക്ഷമതയെയും കാര്യമായി ബാധിക്കും. സാഹസ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവർ രണ്ടിടങ്ങളിൽ നിന്നാണ് ഊർജം സ്വീകരിക്കുന്നത്: സ്വന്തം അനുഭവങ്ങളിൽ നിന്നും കാണികളിൽ നിന്നും. എത്ര ആത്മവിശ്വാസമുണ്ടെങ്കിലും ചുറ്റുമുള്ളവരുടെ പ്രതികരണങ്ങൾ തത്സമയ പ്രകടനത്തെ ബാധിക്കും. ധൈര്യം പകരുന്ന ആരെങ്കിലുമൊക്കെ എപ്പോഴും സഹയാത്രികരായി ഉണ്ടാകണം. ഏത് കാര്യത്തിലും ഭയത്തിന്റെ ഒരു കണികയെങ്കിലും എല്ലാവരിലും ഉണ്ടാകും. അത് വലുതാക്കുന്നവരുടെ കൂടെ യാത്ര ചെയ്താൽ പാതി വഴിയിൽ പൊട്ടിത്തകരും. ഒരാശയം പോലും ഭയമുള്ളവരോട് പങ്കുവയ്ക്കരുത്. അവർ അതിനെ ഭീതിയുടെ ലെൻസിലൂടെ കണ്ട് ആ ആശയത്തെയും അത് പറയുന്നവരെയും ഭയപ്പെടുത്തും. പല പദ്ധതികളും പ്രവർത്തനക്ഷമമാകാതെ പോകുന്നത് അത് ഏറ്റെടുക്കുന്നവരുടെ ഉത്കണ്ഠ കൊണ്ട് കൂടിയാണ്. ഭയത്തെ അതിജീവിക്കാൻ അവനവൻ്റെതായ മാർഗങ്ങൾ കണ്ടെത്തുന്നവരാണ് ലക്ഷ്യസ്ഥാനങ്ങളിൽ സ്ഥിരമായി എത്തിച്ചേരുന്നത്.